നിന്റെ വിഷമങ്ങള് പറയാണ്ട് തന്നെ എനിക്കറിയാം മോളെ. ആ തീക്കുണ്ടത്തിലെ പൊറുതി വേണ്ടാന്നും വെച്ചിട്ട് നിന്നെ ഇങ്ങ് വിളിച്ചിറക്കിക്കൊണ്ടുവരാൻ പ്രാപ്തി ഇല്ലായിട്ടുമല്ല. പക്ഷേ എന്തും ചെയ്യുമ്പോ അതിൻ്റെ ഒരു ചിട്ടയോടും ചട്ടവട്ടങ്ങളോടും കൂടി തന്നെ വേണമല്ലോ എന്ന് കരുതിയിട്ട് മാത്രം.
എന്ത് തെറ്റ് ചെയ്തിട്ടാ എനിക്ക് ഈ ശിക്ഷ എന്ന് അമ്മാവ് മനസ്സിലാവാത്ത? അവരുടെ ചൊൽപ്പടിക്ക് അവർ പറയണതെല്ലാം ഞാൻ ചെയ്യണുണ്ട്. എന്നിട്ടും ഈ ആട്ടും തുപ്പും സഹിക്കണം എന്ന് വെച്ചാ
മുജ്ജമ്മത്തിലെങ്ങാണ്ടോ ഉള്ളൊരു സൂറക്കുറവാണെന്ന് കരുതിയിട്ട് തൊടിയിലെങ്ങനെ എത്ര നായ്ക്കൾ കുരയ്ക്കണോ, അതിലൊന്നാന്ന് വെച്ച് അങ്ങോട്ട് തള്ളിക്കളയ, അത്ര തന്നെ.
എങ്ങനെ അമ്മാവ കഴിയാതെ? മർമ്മ എവിടെയാന്ന് അറിഞ്ഞുകൊണ്ടെന്നെ തൊട്ടേനും പിടിച്ചേനും അവരെന്റെ അമ്മയെ കൊള്ളിച്ച് തോന്നിയാസം പറയണത്. വല്ല കുളത്തിലോ കിണറ്റിലോ ചാടി കഴിയുന്നത്ര വേഗം അമ്മയുടെ അടുത്തേക്ക് എന്നെ അങ്ങ് പോയി ചേർന്നാലോന്ന് കൂടെ ചിലപ്പോ തോന്നിപ്പോകാറുണ്ട്.
ഓ, അത് നല്ല കാര്യ. Nalini, ഈ തലയ്ക്കുള്ളില് ചെളിയല്ലാണ്ട് കുറച്ച് എന്തൊക്കെയുള്ളൊരു പെൺകുട്ടിയായിട്ടാ നിന്നെ കണ്ടിരുന്നത്. ഒക്കെ കളഞ്ഞു കുളിച്ചു. ദാ ഇപ്പൊ അബദ്ധവശാൽ കൂടി ഇനി മേലിൽ അങ്ങനെ ഒരു വിവരദോഷം നിന്റെ നാവിന്ന് വരരുത്. ഈ വയസ്സായ നെഞ്ചില് ഒരു വലിയ ആശയുണ്ട്. എന്റെ കൂടെ പിറന്നോള് വീണെടുത്ത് വെച്ച് വായിക്കുമ്പോ തറവാട്ടുള്ളവര് മുഴുവൻ ശ്വാസം കൂടെ വിടാണ്ട കേട്ടോണ്ടിരിക്കുക. ഞാനും കൂടെ അവളെ സംബന്ധം കഴിച്ചു കൊടുത്തതിന് ശേഷവും ആ വീണവായന കേൾക്കാനായിട്ട് മാത്രം ഞാൻ എത്രയോ പ്രാവശ്യം എരഞ്ഞിക്കലേക്ക് വന്നിട്ടുണ്ട്. ഒരു ശിവരാത്രിയുടെ അന്ന അവള് വീണ വായിക്കുന്നത് അവസാനമായിട്ട് കേട്ടത്. നിന്റെ ഉണ്ണിയുടെ സംബന്ധം നടക്കുമ്പോ ഇപ്പോ നിന്റെ രക്ഷിതാവിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ആ പിശാചിന്റെ കയ്യിൽ നിന്ന് ഞാനൊരു സ്ത്രീധനം വാങ്ങിക്കും. ആ വീണ. എന്നിട്ട് ഇവിടുത്തെ പൂജാമുറിയില് നീയത് വായിക്കുന്നത് ഞാൻ കേൾക്കണം, രാജലക്ഷ്മിയുടെ തൽസ്വരൂപമായിട്ട്. എന്നിട്ട് വേണം എനിക്ക് കണ്ണു ചിമ്മാൻ. എന്റെ ആശ നീയായിട്ട് തെറ്റിക്കില്ല, എനിക്കറിയാം.
അയ്യോ അയ്യോ മമ്മി.
അവിടെ ഇവിടെയൊക്കെ കുറേശ്ശെ നരച്ചു. അപ്പോഴാ ഇവിടെ ചിലർക്ക് കുട്ടിക്കളി കളിക്കാൻ ആശ വരണത്.
എടീ ആലീസേ, നിനക്ക് വിവരമില്ലാന്ന് പണ്ടേ അറിയാവുന്ന കാര്യമല്ലയോ?
പിന്നെ പിന്നെ ഞാനും നിങ്ങളോട്ട് പിള്ളേരോടെ കളിക്കണായിരിക്കും.
എടീ ഭാര്യയെ, ജീവിതത്തിന്റെ പകുതി ഭാഗം എയർഫോഴ്സ് തീർന്നു. പിന്നെ കിട്ടിയത് നിന്റെ അപ്പന്റെ കുറെ എസ്റ്റേറ്റും മാങ്ങാത്തൊലി. ഇടയിലൊന്ന് റിലാക്സ് ചെയ്യാൻ ഇതൊക്കെയല്ലേടി ഉള്ളൂ.
നിന്ന് വാചകം അടിക്കാതെ ചെന്ന് ഡ്രസ് ചെയ്യാൻ നോക്ക്.
ഓ, നിന്റെ ഡിക്ഷണറിയിലെ മഹത് സംഭവങ്ങളിൽ ഒന്ന് ഷോപ്പിംഗ്. ഞാനതങ്ങ് മറന്നായിരുന്നു.
മറക്കും.
ഇല്ല, ഞാൻ ഇപ്പൊ റെഡിയായേക്കാം. 5 minutes. Okay.
Okay.
ആ,
മീരെ,
എന്താ മമ്മി?
മോക്ക് ഡ്രസ് ചെയ്ത് മതിയോ?
മമ്മി മമ്മി രഘുവിനെ കൂടെ വിളിച്ചോട്ടോ മമ്മി ഷോപ്പിങ്ങിന്.
അവന്റെ അമ്മ അവനെ കാണാൻ വഴക്ക് പറയില്ലേ? ഇല്ലെന്നുണ്ടെങ്കിൽ വന്നോട്ടെ. വരുന്നോ?
മീര നോക്ക്.
രഘു, നാളെ വരുമ്പോ നളിനിയടുത്തോടൊരു കാര്യം ചോദിച്ചിട്ട് വരുവോ? ഏടത്തിയോട് മീരയ്ക്ക് പാട്ട് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് വരണം.
അത് നമ്മൾ തന്നെ ചോദിക്കുന്നതല്ലേ നല്ലത്.
നമ്മൾ വേണമെങ്കിൽ പോകാം. രഘു ഒന്ന് സൂചിപ്പിച്ചു വെച്ചോട്ടെ.
സരിഗമ പദനി സ സനി ദ പ മഗരി സ സരിഗമ പദനി സ സനി ദ പ മഗരി സ സരിഗമ പദനി സ സനി ദ പ മഗരി സ സരിഗമ പദനി സ സനി ദ പ മഗരി സരിഗമ പദനി സ സനി ദ പ മഗരി സ സരിഗമ പദനി സ സനി ദ പ മഗരി സ സരിഗമ പദനി
സരി ഗ മ പ ധ നി സ സ നി സ സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ.
സരിഗമ പദനി സ സനി ദ പ മഗരി സ. ആദ്യത്തെ ദിവസല്ലേ, ഇന്ന് ഇത്രയും മതി.
രഘുവിന്റെ അമ്മ സമ്മതിക്കുമെന്നായിരുന്നു ഞങ്ങളുടെ പേടി. അവര് കുഴപ്പമുണ്ടാക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ.
ആദ്യം കുറച്ച് ഒച്ചയും വിളിയൊക്കെ ഉണ്ടാക്കിയതാ. ഇപ്പൊ ഇറങ്ങാൻ നേരത്താ ഞാൻ ചെന്ന് പിന്നെയും ചോദിച്ചത്. എന്തായോ എന്തോ ഒരു മറുപടിയും പറഞ്ഞില്ല. ഞാൻ യാത്ര പറഞ്ഞെങ്കിൽ പോരും ചെയ്തു. അമ്മാവൻ ഞാനിത് പറഞ്ഞപ്പോ തന്നെ സമ്മതിച്ചു. ആശീർവദിച്ചിട്ടാ വിട്ടത്.
കലാപ്രേമികളെ, ഇന്ന് രാത്രി തലക്കുളത്തൂർ സേവാ സംഘം മൈതാനത്ത് നവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സുപ്രസിദ്ധ ഗായകൻ കൈതപ്രം നമ്പൂതിരിയുടെ വമ്പിച്ച ഗാനമേളയുണ്ടായിരിക്കുന്നതാണ്. നിങ്ങളേവരും സന്നിഹിതരായി പരിപാടി ഒരു വൻ വിജയമാക്കാൻ.
ഗാനമേളയുടെ അവിടെ പാട്ടും കേട്ടോണ്ടിരുന്നപ്പോ, അതും പ്രേമഗാനങ്ങൾ വന്നപ്പോ നീ എന്താ ആലോചിച്ചോണ്ടിരുന്നത്?
ഒന്നും ആലോചിച്ചില്ല.
നുണ. നീ ആലോചിച്ചത് ഈ പാടണെല്ലാം എന്നെ ഉണ്ണിയേട്ടനെ പറ്റിയാണല്ലോന്നാ. കോകില ഇണയെ വിളിക്കുന്നു എന്ന് പാടുമ്പോ ഈ ഉണ്ണിക്കോകിലം ഇങ്ങ് പടിഞ്ഞാറ് എരഞ്ഞിക്കലിരിക്കുന്ന നളിനി കോകിലത്തിനെ വിളിക്കുന്നു എന്ന്.
ആ പാട്ടില് രണ്ടുപേരെയെ നമ്മുടെ ഏർപ്പാടുമായിട്ട് ചേരാത്തുള്ളൂ. ഏതൊക്കെയാന്ന് പറയാൻ പറ്റുമോ?
എനിക്കറിയില്ല, തന്നെ തന്നെ അങ്ങ് പറഞ്ഞാ മതി.
മണ്ടൂസ്. ഇതാണ്. ഇണയോ വിളി കേൾക്കുന്നില്ല, അനുപല്ലവി പാടുന്നില്ല. നമ്മുടെ കഥ ഇതല്ലല്ലോ. നമ്മൾ രണ്ടിലൊരാൾ ആര് മറ്റേയാളെ എപ്പോ വിളിച്ചാലും ആടാനല്ല പാടാനല്ല മരിക്കാനായാലും തയ്യാറല്ലേ?
അത് പിന്നെന്താ, ഈ അസ്തമിക്കാൻ പോണ സൂര്യബിംബം നോക്കിയിട്ട് ഞാൻ സത്യം ചെയ്യാം. എന്റെ ഉണ്ണേട്ടൻ പറഞ്ഞ എന്ത് ചെയ്യാനും എന്ത് സാഹസം കാട്ടാനും ഞാൻ തയ്യാറാ.
ആഹാ.
Good morning. അഭിവാദ്യം ചെയ്താൽ തിരിച്ച് അഭിവാദ്യം ചെയ്യാന്നുള്ള സാമാന്യ മര്യാദയെങ്കിലും കാണിക്കുമെന്ന് വിചാരിച്ചു.
ആഹാ, എന്താ ഗോപ, എന്താ പറഞ്ഞ നീ?
ഒന്നുമില്ല ആന്റി, ഞാനേ ഈ മുല്ലപ്പൂമാല എന്ത് ഭംഗിയാന്ന് ആലോചിക്കായിരുന്നു. അതൊരു പന്തില്ലാതെ പോക്കാണല്ലോ ആന്റി. തല ഒഴിഞ്ഞു തന്നേക്കാം, എന്താ ചെയ്തോന്നുള്ള മട്ടില്. അവക്ക് നമ്മുടെ കാര്യത്തിൽ വല്ല സംശയമുണ്ടോ?
എനിക്കെന്താന്നറിഞ്ഞില്ലേ? അവള് സംശയിച്ച അവളുടെ ചക്കാത്തിലല്ലേ ഞാനിവിടെ കഴിയണത്. ആദ്യം വന്ന ക്ഷീണം ഒന്ന് മാറട്ടെ, അതിനിടയിൽ ഞാൻ കുടിക്കാൻ എടുക്കാം.
കുടിക്കാൻ മാത്രം പോരാ, കടിക്കാനും വേണം.
ഈ സ്വന്തം ബന്ധമെന്നെല്ലാം പറയണത് വെറുതെയാ. എനിക്കവനെ ആദ്യം കണ്ടപ്പോഴേ അറിയാം, ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ളൊരു ആന്റി വിളി. എന്തെല്ലാം കാണാൻ എന്റെ ഈശ്വരാ ഞാൻ.
ഏടത്തിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ അവിടുന്ന് എവിടെയും പോവില്ല. രണ്ടിനെ ഇട്ട് കൊരങ്ങ് കളിപ്പിക്കുമായിരുന്നു.
എനിക്ക് വയ്യ സുമിത്ര ഒന്നിനും. ആ വീടിന്റെ ഓരോ മുക്കിലും മൂലയിലും എനിക്കിപ്പോഴും എന്റെ അമ്മയുടെ മണമുണ്ടെന്ന. അവിടെ ഇപ്പൊ കണ്ണി കണ്ട ജന്തുക്കളെല്ലാം കയറി തോന്നിയമാര് നടക്കണത്.
തരുണീമണികൾ അമ്പലത്തിൽ നിന്നായിരിക്കും. നിന്റെ കണ്ണീന്ന് ഇന്നോളം ഒഴുകിയ കണ്ണീരുണ്ടായിരുന്നെങ്കിൽ സഹാറ മരുഭൂമി ഒരു പുഞ്ചനില ആക്കായിരുന്നു. ആട്ടെ, എന്താ ഇപ്പൊ പുതിയ കഥ? കണ്ണീർ കഥ?
അതിനു മുമ്പൊരു ചോദ്യം. രണ്ടാളും കഥ, കവിത, നാടകം എല്ലാം പറഞ്ഞു തീർക്കുന്നവരേലും ഞാനിവിടെ തന്നെ നിൽക്കാവോ അതോ പോണോ?
പൊന്നു പെങ്ങൾക്ക് ഏതാണ് നല്ലതെന്ന് തോന്നുന്നത് അതുപോലെ ചെയ്യാം.
എന്നാ ഞാൻ പോവാ.
ഓ, ദിവസവും നീ ഇങ്ങനെ അമ്പലത്തിൽ പോയി പറയാനുള്ളത് മുഴുവൻ കരഞ്ഞു പറഞ്ഞ് തീർക്കണ്ടല്ലോ. എന്നിട്ടെന്താ ദൈവങ്ങൾ നിന്റെ മേലെ പ്രസാദിക്കാത്തത്? ചിലപ്പോ നിന്റെ അപേക്ഷകളൊന്നും അങ്ങ് എത്തുന്നില്ലെന്നുണ്ടോ? ദേവലോകത്തെ പോസ്റ്റൽ സർവീസ് പണിമുടക്കോ മറ്റോ?
ദേ, ദൈവങ്ങളെ പരിഹസിച്ചാൽ മേൽഗതി ഉണ്ടാവില്ല.
ഓ,
അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. തളിയിലമ്പലത്തിൽ തുലാഭാരം നേർന്നിട്ടാ ഉണ്ണിയേട്ടുണ്ടായത്, അത് മറക്കണ്ട.
അപ്പോ കുട്ടികളുണ്ടാവുന്നത് തുലാഭാരം നേർന്നിട്ടാ?
വേണ്ട ഉണ്ണിയേട്ടാ, ഞാൻ ഈ കളിക്ക് നിൽക്കില്ല. ദൈവദോഷം പറയണ്ട, ഉണ്ണിയേട്ടന് ഉറക്കം വരില്ലെന്ന് വെച്ചാ ഞാൻ പോവാ.
പിണങ്ങിയോ? എനിക്കുണ്ട് മോളെ ഭക്തിയൊക്കെ. നിന്നെ വെറുതെ ചുണ്ടി പിടിപ്പിക്കാൻ പറഞ്ഞല്ലേ. ചിരിച്ചേ, നിന്റെ അപൂർവ ചിരികളിലൊന്ന് മനസ്സ് തുറന്ന്. ഏയ് അവിടെ നിൽക്ക്. ഈ ചന്ദനക്കുറി ആര് തൊട്ടാന്ന് ആരെങ്കിലും ചോദിച്ചാൽ എന്താ പറയണ്ടേ?
എന്റെ പേരറിയില്ലേ? നളിനിന്ന്, എരഞ്ഞിക്കലെ നളിനിന്ന്.
എന്നാ ഞാൻ ഉറക്കെ വിളിച്ചു പറയാൻ പോവാ, ഈ ചന്ദനക്കുറി തൊട്ട.
ഇത് ഈ കുട്ടൻ നായരുടെ കൊക്കിലടങ്ങണ കാര്യമായതുകൊണ്ടാ ഒത്തു വന്നത്. ഉണ്ണിയുടെ കാര്യത്തിന് ഇതിലും വലിയ ഇടങ്ങളിൽ പിടിപാടുണ്ടാവണം. ചുറ്റണേന്റെ ഇടയിൽ കിട്ടണ ന്യൂസുകൾ കൊണ്ട് തരാനേ കുട്ടൻ നായരെ കൊണ്ടുവയ്ക്കൂ.
ഇതാ അച്ഛാ.
ആ, ഇതാ ഇതാ, ഇത് കുട്ടനാരും വെച്ചോളൂ. കടലാസുകളെല്ലാം നള്ളിയുടെ പേർക്ക് നയിക്കാൻ ഏർപ്പാട് ചെയ്തോളൂ. സ്വന്തം കൈകൊണ്ട് തന്നെ വാങ്ങി സന്തോഷമായിട്ട് തുടങ്ങിക്കോട്ടെ.
എന്തിനാ ആ ഗൗതമനെ കൊന്നത്? തനി പൈങ്കിളി സ്റ്റൈലായിപ്പോയി. ഞാൻ കരുതിയത് അവസാനം ഗൗതമനെയും മൈഥിലിനെയും തമ്മിൽ കൂട്ടിച്ചേർക്കുന്നായിരുന്നു.
അതിന്റെ അർത്ഥം വേണ്ടത്ര പാകം വരാത്തൊരു മനസ്സാ ഇപ്പോഴും നിന്റെ എന്നാ.
ഓ പിന്നെ, മനുഷ്യരെ കൊല്ലുന്നതാണപ്പോ പക്വതയുടെ ലക്ഷണം എന്നായിരിക്കും.
അത് ചിലപ്പോ ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലാവില്ല
അതെന്താ അത്? എന്റെ മണ്ടയ്ക്കകത്തെന്താ കളിമണ്ണ എന്നാ ഉണ്ണിയേട്ടൻ കരുതിയത്?
അല്ലേ? തനി ചേറ് തന്നെയാണേ.
ഒരൊറ്റ കുത്തുവച്ച. ഏയ് നിക്ക്, ഞാനും വരട്ടെ അങ്ങോട്ട്.
ചോദിച്ചതിനുള്ള മറുപടി കേട്ടോളൂ. ജീവിതത്തിലെ ശാശ്വതമായ സത്യം ദുഃഖമാണെന്ന എന്റെ കൺസെപ്റ്റ്. ദുഃഖത്തിന്റെ ഉലയിൽ വെച്ച് ഊതി സ്ഫുടം ചെയ്തെടുത്താലേ മനുഷ്യന്റെ സത്തയ്ക്ക് ഔദ്ധത്യം ഉണ്ടാവുള്ളൂ, തേജസ് ഉണ്ടാവുള്ളൂ, ജ്വലിച്ച് വെളിച്ചം പരത്തുള്ളൂ. ഗൗതമൻ മരിച്ചതിന് ശേഷം വെള്ളയെടുത്ത് പൊട്ടും പൊന്നൊന്നുമില്ലാതെ ഉറഞ്ഞുകൂടിയ ദുഃഖം മാതിരി നിൽക്കുന്ന മൈഥിലിയെ ഒന്ന് സങ്കല്പിച്ചു നോക്ക്. ജീവിച്ചിരുന്ന ഗൗതമനോട് അവൾക്കുണ്ടായിരുന്ന സ്നേഹത്തിനും പ്രേമത്തിനും പാതി പകിട്ടേ ഉള്ളൂ. കാരണം എന്താണെന്നറിയാം നിനക്ക്? അതിൽ സ്വാർത്ഥതയുടെ അംശം ഉണ്ടാവാന്നുള്ളത് തന്നെ. എന്നാൽ മരിച്ചു മണ്ണോട് ചേർന്ന ഗൗതമനോട് കൂറുകാട്ടിയിട്ട് നീതി പുലർത്തിയിട്ട് മൈഥിലിക്ക് എന്ത് സ്വാർത്ഥം നേടാനാവും? ഗീതയിൽ പറയണ പോലെ ലാഭേച്ഛ കൂടാത്ത കർമ്മം, അങ്ങോട്ട് കൊടുക്കുന്നത് തിരിച്ചിങ്ങോട്ട് കിട്ടില്ല എന്നറിഞ്ഞുള്ള പ്രേമം. അവിടാണ് മോളെ പ്രേമം പ്രേമമാവുന്നത്, ഉദാത്തമാവുന്നത്. ആ എന്താ നളിനി?
എനിക്ക് എനിക്ക്
ഉദ്യോഗം ചമഞ്ഞ് നടന്നാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് നോക്കുന്നു കണ്ടിട്ടാ? പാട്ട് കുടുംബത്തിന് നിരക്കാത്തൊരു ഭ്രാന്തും പിത്തലാട്ടും. ഊർദ്ധശ്വാസം വലിക്കാൻ നേരത്ത് സന്തതിക്ക് പഠിപ്പിച്ചു വെച്ചിട്ട് പോയൊരു പറയണില്ല ഞാനൊന്നും.
നന്നായി വരൂ.
കൊട്ടക്കണക്കിനാ വാങ്ങിക്കൂട്ടുന്ന അനുഗ്രഹം. ടീച്ചറേ, എന്റെ അനുഗ്രഹം വാങ്ങാതെ പോയാ പാട്ട് ശരിയല്ല കേട്ടോ. പിള്ളേര് ടീച്ചറെ കൂവും.
ആ, ആദ്യം തന്നെ ജോലിക്ക് പോകുമ്പോ ഈ സ്കൂട്ടറിലാ പോണേ. വഴിയിലിറങ്ങി തള്ളേണ്ടി വന്നാ ശകുനക്കേടാവും.
നീ പടി ഫുൾ കണ്ടീഷനാ കണ്ടോ. വൈകിട്ട് എനിക്ക് വരാൻ പറ്റില്ല. 4 മണിയുടെ ബിജുമോനിൽ വന്നോ? ആ, ഒരു കാര്യം, ടീച്ചർ ഇപ്പൊ വന്നതിന്റെ വണ്ടിക്കൂലി തന്നില്ല.
കണക്കിലെഴുതിക്കോളൂ. വരാത്ത ദിവസവും കഴിച്ച് ബാക്കി മാസാവസാനം ഒന്നിച്ചു തരാം. അതുവരെയും കാത്തു നിൽക്കാൻ പറ്റില്ലെങ്കിൽ നടുത്തൊടിയിൽ രാഘവനാരങ്ങനോട് പറഞ്ഞാ മതി. എന്റെ അമ്മാവനാ.
<laughs> സകല ദൈവങ്ങൾക്ക് സ്തുതി. ഈ മുഖപ്രസാദം നീണാൾ നിലനിൽക്കട്ടെ.